Hello, welcome back to my kitchen. ഇന്ന് വീഡിയോ കണ്ടു തുടങ്ങിയപ്പോഴേ മനസ്സിലായിട്ടുണ്ടാവും വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. കുറച്ച് നാൾ മുമ്പ് ഞാൻ വെള്ളയപ്പത്തിൻ്റെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ കുറച്ച് പേര് എൻ്റെ അടുത്ത് പറഞ്ഞു കപ്പി കാച്ചി ഉണ്ടാക്കുന്ന വെള്ളയപ്പം അവർക്ക് ഉണ്ടാക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഇന്ന് നല്ല സോഫ്റ്റായിട്ടുള്ള വെള്ളയപ്പം കപ്പി കാച്ചാതെ നല്ല പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഉൾഭാഗം നല്ല സോഫ്റ്റും സൈഡ് ലേസ് പോലെ ഇരിക്കുന്ന വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. വെള്ളയപ്പം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ പച്ചരി എടുത്തിരിക്കുന്നത്. പച്ചരി ഒരു 4 പ്രാവശ്യമൊക്കെ വെള്ളം മാറ്റി കഴുകി 5 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തെടുത്ത പച്ചരിയാണ്. ഈ കുതിർത്തെടുത്ത പച്ചരി ഇനിയൊരു സ്ട്രെയിനറിലേക്ക് മാറ്റാം. 4 കപ്പ് പച്ചരിക്കുള്ള അളവുകളാണ് പറയുന്നത്. ചിരവിയെടുത്ത തേങ്ങ 1.5 കപ്പ് മുതൽ 2 കപ്പ് വരെ എടുക്കാം. ഞാനിവിടെ 1.5 കപ്പാണ് എടുത്തിരിക്കുന്നത്. 1 കപ്പ് പച്ചരി എടുക്കുമ്പോൾ അര കപ്പ് ചോറാണ് എടുക്കേണ്ടത്. ഞാനിവിടെ 2 കപ്പ് ചോറ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, പിന്നെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്. അളവുകളൊക്കെ സൈഡ് ക്യാപ്ഷനായിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. പിന്നെ വേണ്ടത് തേങ്ങ നമുക്ക് പൊട്ടിച്ചപ്പോൾ കിട്ടിയ വെള്ളം ഒരു 3/4 കപ്പ്. അപ്പോൾ ഇനി കുതിർത്തെടുത്ത അരിയിൽ നിന്ന് പകുതി നമുക്ക് മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് തേങ്ങ വെള്ളത്തിൻ്റെ പകുതി, പിന്നെ ബാക്കി കുറച്ച് സാധാരണ വെള്ളം, കൂടുതൽ വെള്ളമായി പോകരുത്, നിങ്ങൾക്കൊക്കെ വെള്ളം ഒഴിച്ച് ഒട്ടും തരിയില്ലാതെ അരച്ചെടുക്കുക. ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കാം. ചോറ്, പിന്നെ ചിരവിയെടുത്ത തേങ്ങയുടെ പകുതി, പിന്നെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, കുറച്ച് വെള്ളം ഒഴിച്ച്, കൂടുതൽ വെള്ളമായി പോകരുത്, കൂടുതൽ വെള്ളം ഒഴിച്ചാൽ അരഞ്ഞ് നന്നായി കിട്ടില്ല. മാവ് നല്ല മയത്തിൽ അരച്ചെടുത്താലേ സോഫ്റ്റായിട്ടുള്ള വെള്ളപ്പം കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും ചേർത്ത് അരച്ചു. ഇത്രയും അരച്ചതിന് ശേഷം ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് കൂടെ ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. അരച്ചെടുത്ത മാവ് ഒരു വലിയ പാത്രത്തിലേക്ക് ഒഴിച്ചു വയ്ക്കുക. ഇതുപോലെ തന്നെ രണ്ടാമത്തെ പ്രാവശ്യവും മാവ് അരച്ചെടുത്തിട്ടുണ്ട്. എപ്പോഴും മാവ് അരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒട്ടും മാവ് ചൂടായി പോവാതെ ശ്രദ്ധിക്കണം. വെള്ളം തണുത്ത വെള്ളം ഉപയോഗിച്ച് നിർത്തി നിർത്തി മിക്സി നിർത്തി നിർത്തി അരച്ചെടുക്കുക. അരച്ചെടുത്ത മാവ് ഒന്ന് 2 സ്പൂൺ കൊണ്ട് ഒന്ന് കലക്കി അടച്ചു വയ്ക്കുക ഫെർമെൻറ്റ് ചെയ്യാനായിട്ട്. സാധാരണ കേരളത്തിലെ കാലാവസ്ഥയിൽ ഇത്രയും ഈസ്റ്റ് ചേർത്ത് നമ്മൾ മാവ് അരച്ച് വയ്ക്കുമ്പോൾ ഒരു 3 മണിക്കൂർ കഴിയുമ്പോഴേക്കും മാവ് ഇതുപോലെ പൊങ്ങി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു സമയത്ത് അപ്പം ഉണ്ടാക്കുന്നില്ലെങ്കിൽ ഈ മാവ് എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുക. ഉടനെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് മാവ് പകർത്തിയെടുത്ത് ഉണ്ടാക്കുക. ഞാനിവിടെ കുറച്ച് അപ്പം മാത്രം ഇപ്പോൾ ഉണ്ടാക്കുന്നുണ്ട്. അതിൽ മാത്രം ഇപ്പോൾ ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്യുന്നുള്ളൂ. ഒരു കയ്യിലിൽ കുറച്ച് മാവെടുത്തിട്ട് അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് ബാക്കി മാവിനോട് കൂടെ ചേർത്ത് ഇനി മിക്സ് ചെയ്യുക. അപ്പോൾ ഉപ്പ് കട്ട പിടിച്ച് കിടക്കുന്നത് ഒഴിവാക്കാനായിട്ട് പറ്റും. ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും 10 മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ട് അപ്പം ഉണ്ടാക്കുക. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ അപ്പം ഉണ്ടാക്കാനായിട്ട് അപ്പച്ചട്ടി ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പച്ചട്ടി നന്നായി ചൂടായി വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി അപ്പച്ചട്ടിയുടെ 2 ഹാൻഡിലും പിടിച്ച് ഇതുപോലെ മാവൊന്ന് ചുറ്റിച്ചു കൊടുക്കുക.
ഇതുപോലെ നന്നായിട്ട് ഹോൾസ് വന്നതിന് ശേഷം അടപ്പ് വെച്ച് അടയ്ക്കുക. അപ്പമൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, എന്നാലും അറിയുന്നൊരു രീതി പറഞ്ഞു എന്ന് മാത്രം. എപ്പോഴും വെള്ളയപ്പം ഉണ്ടാക്കുന്നതിന് മുമ്പ് മാവ് നന്നായിട്ട് ഫെർമെൻറ്റായി വന്നതിന് ശേഷം വേണം ഉണ്ടാക്കാനായിട്ട്. ഒരു മിനിറ്റ് കഴിഞ്ഞ് അടപ്പ് തുറന്നപ്പോൾ അപ്പം വെന്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് സൈഡ് കുറച്ചും കൂടെ മുരിഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു അര മിനിറ്റും കൂടെ അടച്ചു വെച്ച് കുക്ക് ചെയ്യുക. ഇങ്ങനെ ഉണ്ടാക്കുന്ന അപ്പത്തിൻ്റെ ഉൾഭാഗം നല്ല സോഫ്റ്റും സൈഡ് നല്ല ലേസ് പോലെ ഇരിക്കും ഇതുപോലെയുള്ള വെള്ളയപ്പം. അപ്പോൾ വെള്ളയപ്പത്തിൻ്റെ മാവരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ആദ്യം നല്ല ഇനം പച്ചരി നോക്കി തിരഞ്ഞെടുക്കുക. ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള അളവുകളൊക്കെ നല്ലൊരു പെർഫെക്റ്റ് വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ അളവുകൾ കൃത്യമായിട്ട് പാലിച്ച് വെള്ളയപ്പത്തിനുള്ള മാവ് തയ്യാറാക്കുക. അതുപോലെ വെള്ളയപ്പത്തിനുള്ള മാവ് അരയ്ക്കുമ്പോൾ തണുത്ത വെള്ളം ഉപയോഗിച്ച് മാത്രം അരയ്ക്കുക. ഞാൻ ആ തേങ്ങയുടെ വെള്ളവും ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. ബാക്കി തണുത്ത വെള്ളം ചേർത്തിട്ടാണ് അരച്ചെടുത്തത്. അപ്പോൾ മാവ് ഒട്ടും ചൂടാവാതെ നമുക്ക് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു പൂവിൻ്റെ ഷേപ്പിലുള്ള വെള്ളയപ്പം ഉണ്ടാക്കാം. അപ്പച്ചട്ടിയിൽ മാവ് എടുത്ത് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത് ബാക്കിയുള്ള ഭാഗവും ഫില്ല് ചെയ്തെടുത്ത് അടച്ച് ഒരു മിനിറ്റ് കുക്ക് ചെയ്യുമ്പോഴേക്കും നമുക്ക് പൂവെള്ളയപ്പം തയ്യാറാക്കാൻ പറ്റും. പൂവെള്ളയപ്പമൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വെള്ളയപ്പത്തിൻ്റെ റെസിപ്പി ഒരു പെർഫെക്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയുക. വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക. സാധാരണ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് വെള്ളയപ്പം കഴിക്കുമ്പോൾ കോമ്പിനേഷനായിട്ട് കഴിക്കാറുള്ളത് മുട്ട റോസ്റ്റ്, അതല്ലെങ്കിൽ സ്റ്റൂ, കുറുമ, കടലക്കറി, ഈവൻ തേങ്ങാപ്പാലിൻ്റെ കൂടെ കഴിക്കാനും നല്ല കോമ്പിനേഷനാണ്. ഞാൻ മുമ്പ് ഒന്ന് രണ്ട് വെള്ളയപ്പത്തിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്കും താഴെ കൊടുത്തേക്കാം. അപ്പോൾ ഈ ഈസി വെള്ളയപ്പം ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.